നിങ്ങൾക്കയാളെ സ്നേഹിക്കാം, വെറുക്കാം, പക്ഷെ അവഗണിക്കാനാവില്ല. ദിഗ്വിജയ് സിംഗിനെ കുറിച്ച് മധ്യപ്രദേശ് രാഷ്ട്രീയത്തിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു വാചകമാണിത്. 10 വർഷം മുഖ്യമന്ത്രിയായിരുന്ന ദിഗ്വിജയ് സിംഗിന്റെ ബാക്ക്ഡോർ ഓപ്പറേഷനിലൂടെയാണ് കോൺഗ്രസ് മധ്യപ്രദേശ് പിടിച്ചെടുത്തത് എന്ന് പറഞ്ഞാൽ പാർട്ടി വൃത്തങ്ങൾ അത് നിഷേധിക്കില്ല. ഗ്രൂപ്പിസത്തിൽ ആണ്ടുപോയ പാർട്ടിയാണ് മധ്യപ്രദേശിൽ കോൺഗ്രസ്. ഇവിടെയാണ് ദിഗ്വിജയ് സിംഗിന്റെ നർമ്മദാ പരിക്രമ എന്ന യാത്രയുടെ പ്രസക്തി. അണികളുമായി കോൺഗ്രസിന് ഇഴുകിച്ചേരാൻ ഈ യാത്ര അവസരമൊരുക്കി. 2003-ൽ ഉമാഭാരതിയുടെ നേതൃത്വത്തിലുള്ള ബിജെപിയോട് തോറ്റ് അധികാരത്തിൽ നിന്നും പുറത്തുപോയതോടെ Digvijay Singh ഒരർത്ഥത്തിൽ രാഷ്ട്രീയ വനവാസത്തിലേക്ക് മാറിയിരുന്നു. തോറ്റാൽ സംസ്ഥാനത്ത് 10 വർഷത്തേക്ക് ഒരു സ്ഥാനമാനങ്ങളും വഹിക്കില്ലെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ദിഗ്വിജയ് സിംഗിന്റെ പ്രവർത്തന മണ്ഡലം ഡൽഹിയായി. AICC general സെക്രട്ടറിയായി പ്രവർത്തിച്ച അദ്ദേഹത്തിന് 2017-ൽ അപ്രതീക്ഷിത സ്ഥാനചലനമുണ്ടായി. കോൺഗ്രസിന്റെ പഴയ പടക്കുതിരയുടെ കാലം കഴിഞ്ഞുവെന്നുവരെ വ്യാഖ്യാനിക്കുന്നവരുണ്ടായി. 2018-ലെ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഒരു ബോധ്യമുണ്ടായി, ജനപ്രീതിയുള്ള ശിവരാജ് സിംഗ് ചൌഹാനെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ലെന്ന്. ബിജെപിയുടെ ഉന്നം Digvijay Singh തന്നെയായിരുന്നു. മധ്യപ്രദേശ് നശിച്ചത് Digvijay Singh മൂലമാണെന്ന് ബിജെപി ആവർത്തിച്ച് ആരോപിച്ചു. ഒപ്പം ന്യൂനപക്ഷ പ്രീണനമാണ് ദിഗ്വിജയ് സിംഗിന്റെ മുഖമുദ്രയെന്നും വിമർശിച്ചു. ഉന്നം താനാണെന്ന് തിരിച്ചറിഞ്ഞ Digvijay Singh പിന്തിരിഞ്ഞ് ഓടിയില്ല. നർമ്മദാ പരിക്രമ എന്ന യാത്ര പ്രഖ്യാപിച്ചു. ഇത് രാഷ്ട്രീയമില്ലാത്ത ആത്മീയ യാത്രയെന്നും Digvijay Singh ആണയിട്ടു. രാഷ്ട്രീയം പറയില്ലെന്നും 8 ലക്ഷം ഫോളോവേഴ്സുള്ള ട്വിറ്റർ അക്കൗണ്ട് തുറക്കില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. യാത്ര നർസിംഗ്പൂരിൽ നൂറുകണക്കിന് സന്യാസിമാരുടെ കാർമ്മികത്വത്തിൽ പരിസമാപിച്ചു. ശങ്കരാചാര്യ സ്വരൂപാനന്ദ സരസ്വതി സമാപന ചടങ്ങിൽ പങ്കെടുത്തു. മധ്യപ്രദേശ് രാഷ്ട്രീയത്തിൽ തന്റെ ഇടം ദിഗ്ഗി രാജ തിരിച്ചുപിടിക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് ഈ പഴയ പടക്കുതിരയെന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങി. എന്നാൽ ഇവിടെ ദിഗ്ഗി രാജ ഏവരെയും അമ്പരിപ്പിച്ചു. താൻ മത്സരിക്കില്ലെന്നും പാർട്ടിയുടെ ഐക്യത്തിനു വേണ്ടി പ്രവർത്തിക്കുമെന്നും പ്രഖ്യാപിച്ചു. ഈ സമയത്താണ് ജ്യോതിരാദിത്യ സിന്ധ്യ ഉയർന്നുവരുന്നതും Digvijay Singh തന്റെ പഴയ സുഹൃത്ത് കമൽനാഥിനു വേണ്ടി നിലകൊള്ളുന്നതും. 13 അംഗ തെരഞ്ഞെടുപ്പ് ഏകോപന സമിതി അധ്യക്ഷനായി പാർട്ടി അദ്ദേഹത്തെ നിയമിച്ചു. പാർട്ടിയിലെ ഐക്യത്തിനു വേണ്ടി അദ്ദേഹം ഏക്താ യാത്ര സംഘടിപ്പിച്ചു. കേവല ഭൂരിപക്ഷത്തിന് 2 സീറ്റ് മാത്രം അകലെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വണ്ടി കിതച്ചു നിന്നപ്പോൾ 116 എന്ന മാജിക് സംഖ്യയിലെത്താൻ പാർട്ടി വീണ്ടും ദിഗ്ഗി രാജയെ ആശ്രയിച്ചു. കോൺഗ്രസ് വിമതരെ അദ്ദേഹം ഒറ്റയ്ക്കും ബിഎസ്പിയെ കമൽനാഥിനൊപ്പം ചേർന്നും പാളയത്തിലെത്തിച്ചു. കർഷകരുടെ കടം എഴുതിത്തള്ളുന്നതിലും വ്യാപം അഴിമതി അന്വേഷണത്തിന് ഉത്തരവിട്ടതിലും ദിഗ്വിജയ് സിംഗിന് നിർണായക പങ്കുണ്ടെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ സമ്മതിക്കുന്നു. കോൺഗ്രസിന്റെ ജയത്തിന് Digvijay Singh നിർണായക സ്വാധീനമായിരുന്നുവെന്ന് കണക്കുകളും തെളിയിക്കുന്നു. നർമ്മദാ പരിക്രമ കടന്നുപോയ 54 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിച്ചത് 33 എണ്ണത്തിലാണ്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തലാണ് ദിഗ്ഗി രാജയുടെ ലക്ഷ്യം.